ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും വന്നു വരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും വന്നു വരും? ഉണ്ടോ?
എന്നാ പറ്റി?
ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ?
എന്താ എന്താ പറ്റി?
കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിനെ തുറന്നോ? തുറന്നോടാ.
ഞാൻ തൊട്ടില്ലല്ലോ.
വെള്ളക്കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കല്ലേ? കാണിക്കല്ലേടാ നീ.
എന്റെ പൊന്നു കൊച്ചേ, ഞാനൊരു കുന്തവും കാണിച്ചില്ല.
നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി.
നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി വീഡിയോ തന്നെയാണ്. ബസ്സിനകത്തുനിന്ന് ഒരു ഒന്നൊന്നര അടി. ഇനി സംഭവം എന്താണെന്ന് അറിയണ്ടേ? സ്വന്തം അനുജത്തിയെ ഒരു മാന്യൻ, വെള്ളം വെള്ളയിട്ട ഒരു മാന്യൻ ശല്യം ചെയ്തതിനെ തുടർന്ന് ചേച്ചി നന്നായി അങ്ങോട്ട് പെരുമാറി. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം. ഇതിപ്പോ ഒരു സ്ഥിരം ഏർപ്പാടായി മാറിയിരിക്കുകയാണ്. ബസ്സിൽ പോലും യാത്ര ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ. ആരും പ്രതികരിക്കില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇവർ ഇവരുടെ കഴപ്പ് തീർക്കുന്നത്. ഇതുപോലെ പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുക തന്നെ വേണം. ഇതിപ്പോ ഈ ഒരു കുട്ടിക്ക് മാത്രമല്ല, പല കുട്ടികൾക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേങ്കിൽ ആരും തന്നെ പ്രതികരിക്കില്ല. അതെന്താ? പേടിച്ചിട്ട് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ആരും പ്രതികരിക്കാത്തത്. പിന്നെ എന്താ വെച്ചാല് ആരും ഒപ്പം ഉണ്ടാവില്ല. പ്രതികരിക്കുന്ന ആളുടെ ഒപ്പം ആരും ഉണ്ടാവില്ല. ഈ ഒരു ബസ് തന്നെ കണ്ടില്ലേ, ഈ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് ഒരാൾ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. ആ ഒരു അവസ്ഥ തന്നെയായിരിക്കും പ്രതികരിക്കുന്ന ആളുകൾക്ക് ഉണ്ടാവുക. എല്ലാവരും വാപൊളിച്ച് നിൽക്കുക എന്നല്ലാതെ ഒരുത്തനും കാണില്ല സപ്പോർട്ടിന്. മൂന്ന് പേരിരിക്കുന്ന സീറ്റാണ്, രണ്ട് ലേഡീസ് ഉണ്ട്, അതിന്റെ കൂടെ തന്നെ ഇയാളും കൂടെ വന്നിരുന്നതാണ്. അങ്ങനെ ഇരിക്കാവോ എന്ന് ചോദിച്ചാൽ ഇരിക്കുന്നതിനെ കൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേങ്കിൽ അത് അടുത്തിരിക്കുന്ന ആൾക്ക് ഡിസ്കംഫർട്ട് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഇരുത്തായി പോകരുത്. എല്ലാവരും കൂടെ ഒരുമിച്ച് പോകുന്ന വാഹനമാണ്. ബസ്സൊക്കെ ആകുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പോകുന്ന വാഹനമാണ്. സ്വന്തം ഇഷ്ടത്തിന് പോകണമെങ്കിൽ ഒരു ടാക്സി വിളിച്ച് പോവുക. ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യണമെങ്കിൽ മാന്യമായിട്ട് യാത്ര ചെയ്യാൻ പഠിക്കുക തന്നെ വേണം. ഇതിൽ കണ്ടാ അറിയാം, പുള്ളിക്കാരൻ കൈകൊണ്ടങ്ങ് തട്ടുകയാണ്.
ഇത് വെച്ചത് ഒരു സോറി നിനക്ക് തീർക്കാൻ പറ്റില്ല.
ഞാൻ പെരുമ്പാവൂർ സ്റ്റാൻഡ് സ്റ്റാൻഡ് ബസ് കയറിയില്ലേ,
എന്ത് ചെയ്തു?
തെറ്റ് ചെയ്തെന്ന് പറയാൻ നിനക്ക് എന്ത് എളുപ്പോ?
അപ്പ തൊട്ട് അപ്പ തൊട്ട് തുടങ്ങിയതാ സഹിക്കുന്നതിന്. ഞാൻ കൊറേ കൈ തട്ടി മാറ്റി വേണ്ടെന്ന് വിചാരിച്ചിട്ട്.
തെളിവ് വേണം ചേട്ടാ, തെളിവ് വേണം. ഇവൻ വിചാരിച്ചെന്നറിയുമോ ഞാൻ വെറുതെയാണ്. എനിക്ക് ആ സമയത്ത് ലൈവ് ഇടാം, ലൈവ് ഇവിടെ നാറ്റിക്കാം. ചെയ്യാത്തത് എനിക്ക് അപ്പനില്ലടാ, അപ്പനില്ല.
ചേട്ടൻ തെറ്റ് ചെയ്തോ ഇല്ലയോ? സമ്മതിച്ചാ ചെയ്തോ ഇല്ലയോ? ചെയ്തില്ലെങ്കിൽ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യും.
ചെയ്തില്ലെങ്കിൽ ഇപ്പൊ ഞാൻ തെളിവ് സഹിക്കണം. നീ പറ, ഇത്രയും പേര് ഇവിടെ ഇരിപ്പുണ്ട്, നീ പറ, നീ തെറ്റ് ചെയ്തോ ഇല്ലയോ?
തെറ്റ് ചെയ്തില്ലേ? അത് സമ്മതിച്ചാൽ വേറെ കുഴപ്പമൊന്നുമില്ല. തെറ്റ് ചെയ്തോ ഇല്ലയോ? ചെയ്തു.
അപ്പൊ നീ എന്തിനാ അത് ചെയ്തില്ലെന്ന് പറഞ്ഞേ?
ഞാൻ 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 ആ കൈ ഇങ്ങനെ വെച്ചു എന്നുള്ളത് ശരിയാ.
ചെയ്തില്ലേ? കൈ വെച്ചു എന്ന് പറയരുത് ചേട്ടൻ.
കക്ഷിന്നാടാ.
എവിടെ കൈ വെച്ചോണ്ട് ഇത്രയും നേരം ഇരുന്നോണ്ടിരുന്നെന്ന് എന്നോട് പറയണം. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
കൈ വെച്ചു എന്നുള്ളത് ശരിയാ.
ഞാനൊരു കാര്യം പറയാം, പിന്നെ പിന്നെ കിടന്ന്
സമ്മതിച്ചു, സമ്മതിച്ചു, സമ്മതിച്ചു.
നിന്റെ കുടുംബം മാറി ഇപ്പൊ എനിക്ക് പൊക്കാൻ ആളുണ്ട്.
ഞാൻ സമ്മതിച്ചു, സമ്മതിച്ചു, സമ്മതിച്ചു.
കാണിക്കട്ടെ നിന്റെ കുടുംബം ഞാൻ പൊക്കി കാണിച്ചു തരട്ടെ.
ദയവ് ദയവ്.
ആ തൃശ്ശൂരുള്ള പോലീസുകാരനെ വിളിക്കട്ടെ, വിളിക്കട്ടെ. ഞാൻ നിനക്ക് ഞാൻ അധികാരം ഉണ്ടോന്ന് ഞാൻ കാണിച്ചു തരാം. ഏ നീ വെറുതെ കളിക്കല്ലേ മോനെ, കുഞ്ഞു കുട്ടികളാന്നും പറഞ്ഞ് തന്റെ ഇല്ലെന്ന് ചിന്തിക്കല്ലേ മോനെ.
No, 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 no.
നിന്നേക്കാളും അപ്പുറം എണ്ണത്തിനെ കണ്ടിട്ട് ഇവിടെ എത്തിയേക്കണത് കേട്ടോ. രണ്ട് പിള്ളേരവിടെ വന്ന് നിർത്തിട്ട് ആ പിള്ളേർ എൽ കെ ജിയിലാ അല്ലെങ്കിൽ പത്താം ക്ലാസ് നീ ചിന്തിക്കല്ലേ. രണ്ട് പിള്ളേർ അമ്മേ ഞാൻ, രണ്ട് പിള്ളേർ, രണ്ട് പെൺപിള്ളേർ. എനിക്ക് നാളെ അവരെ വളർത്താനുള്ളതാ കേട്ടോ. നീ എടുത്തിട്ടുണ്ടല്ലോ. നീ ഇന്ന് എന്റെ അന്ന അന്ന നീ ഇന്ന് എന്റെ ലൈവിലൊന്ന് കയറണേ, അല്ലെങ്കിൽ നീ എന്റെ ഗ്രൂപ്പിലൊന്ന് കയറണേ. നിന്നെയൊക്കെ ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് കഷ്ടത്തിന് കള്ളം പറയണം.
വെള്ള കുപ്പായം തച്ചെടുത്ത് വന്നേക്കാണ് അവൻ. ഞങ്ങൾ പൈസ കൊടുത്തിട്ടാണ് കേറണതെന്ന്. എത്ര പൈസ ഒരു ഒരാളുടെ മുമ്പിൽ തെണ്ടിയിട്ടില്ല. അങ്ങനെ മറ്റേ പണിക്ക് പോയിട്ടുണ്ടാക്കണ അന്നം കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കണ്ടടാ. നീ ഒന്ന് മുട്ടി നോക്ക്. അതിന് ശേഷം ഒന്നുകൂടെ മുട്ടിക്കോ, ഒരു പത്ത് രൂപ കൂടുതൽ തന്നാ മതി. ഒന്നല്ല തരണ്ട നിനക്ക്. എന്റെ അനിയത്തിയായി പോയി അവിടെ ഇരുന്നു. അല്ലെങ്കിൽ നിന്നെ ഞാൻ എന്റെ മേത്താ നീ തൊട്ടെ മോനെ, നിന്നെ ഇവിടെ അരച്ചാ തീർത്താനെ. സത്യമായിട്ട് നിന്നെ ചവിട്ടി കുട്ടിയാണ് ഞാൻ നിൽക്കുന്നത്. ഒരു പെണ്ണിനെ ഉണ്ടല്ലോ, ഒരു പെണ്ണിനെ തൊടുന്ന രീതി അവക്ക് മനസ്സിലാകും മോനെ, കേട്ടോ? അതൊരു പെണ്ണിന്റെ കഴിവാ. ഒരാൾ അവളുടെ മേൽ തൊടുമ്പോ ശരി തെറ്റാണോ ശരിയാണോ ഏത് പെണ്ണിനും തിരിച്ചറിയാൻ പറ്റും. എന്റെ കൊച്ചനി എന്റെ കൂടെ പറഞ്ഞ അവൾക്ക് ഒരു നിന്റെ ഒരു തൊടലിന് മനസ്സിലായി നീ ചെയ്യണ തെറ്റാണ്. അവൾ ആദ്യം എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ നോക്ക്. അപ്പോൾ അവൾ ചാലക്കുടി വരെ ഉണ്ടോ, എനിക്ക് സഹിക്കാൻ പറ്റുന്ന ആൾ പറഞ്ഞു. ചാലക്കുടിക്കല്ലേ ഇട്ടേക്കണേ?
കണ്ടില്ലേ, ഒരാളും പ്രതികരിക്കുന്നില്ല.
ഏഹ് അവൾ അവിടെ വരെ ഉണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റടി ഈ തുടങ്ങുന്നു.
തൊട്ടപ്പുറത്ത് രണ്ടെണ്ണം ഇരിപ്പുണ്ട്, അവര് കണ്ടതുപോലും ഇല്ല ഇത്. ആ ബസ്സിലുള്ള കണ്ടക്ടർ വരെ കണ്ടില്ല. എന്തൊരു നാടായത്. ഇതിപ്പോ പലരും പറയും ആ പെണ്ണിന്റെ അഹങ്കാരാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾക്ക് ഇടങ്ങാറ് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് പ്രതികരിക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ ഇവന്മാരൊക്കെ ഇത് നാളെ ആവർത്തിക്കും. വേറൊരു പെണ്ണിന്റെ അടുത്ത് പേര് എന്തായാലും ഇത് ആവർത്തിക്കും. മുന്നേ ഇതുപോലെ തന്നെ K S R T C ബസ്സിൽ നിന്ന് മസ്താനി എന്ന പെൺകുട്ടിയുടെ അടുത്ത് മോശമായിട്ട് പെരുമാറിയ സവാദിനെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ആദ്യം എല്ലാവരും പറഞ്ഞു പെൺകുട്ടി ഒന്ന് വൈറലായി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്താണെന്ന്. അവൻ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോ പൂമാലയായിട്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം. പിന്നീട് എന്ത് സംഭവിച്ചു? ഇതേ പ്രവൃത്തി തന്നെ അവൻ വീണ്ടും തുടർന്നു. ആ സമയത്ത് രണ്ടാമത് ഇവനെ പൊക്കിയ സമയത്ത് പൂമാലയിട്ട വ്യക്തികളൊന്നും കാണാനേ കിട്ടിയിട്ടില്ല. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, പറയേണ്ടത് പറയേണ്ട സ്ഥലത്തും കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സ്ഥലത്തും കൊടുത്താൽ ഇവന്മാരടങ്ങിക്കോളും. അടുത്തൊക്കെ ഇരിക്കുമ്പോ ഇമാതിരി ഇളക്കങ്ങോട്ട് എടുത്താൽ ഒരു കുത്തം കൊടുത്തേക്കണം, എന്നാ തന്നെ അവനങ്ങോട്ട് നീങ്ങിയിരുന്നോളും. ഞാൻ ചിന്തിക്കുന്ന അതല്ല, ഇതിലൂടെ ഒന്ന് അടുത്തിരുന്നിട്ട് ഒന്ന് തട്ടിയതിലൂടെ എന്തു സുഖാണ് ഇവന്മാർക്കൊക്കെ കിട്ടാൻ പോകുന്നത്. ഇതിന് ബസ്സിന്റെ കാര്യം പറയുന്നു, ചുമ്മാ റോഡിലൂടെ വരെ നടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പോഴുണ്ടാവും ഞരമ്പിനിളക്കം വന്ന അമ്മാവന്മാര്, ഒന്ന് തട്ടി നോക്കാൻ വേണ്ടി നടക്കുന്നവര്. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് മൂന്നാല് കുട്ടികളൊക്കെ ഉണ്ടാവും, എന്നാലും ഒരു കൂസലും ഉണ്ടാവില്ല. അല്ല, ശരിക്കും ഈ ബസ്സിലുള്ള ആ ഒരു അമ്മാവന് എന്തിന്റെ കേടായിരുന്നു? ഇപ്പൊ എന്തായി? മൊത്തം നാറ്റക്കേസായില്ലേ? ലോകം മൊത്തം അറിഞ്ഞു. സ്വന്തം വീട്ടില് ഭാര്യയുടെയും അമ്മയുടെയും മക്കളുടെയും മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥയായില്ലേ? ഇനി ഒരു തരി നാറാനില്ല. കൊടുക്കുമ്പോൾ ഇതുപോലെ കൊടുക്കണം, അണ്ണാക്ക് തന്നെ കൊടുക്കണം. അല്ലാതെ ഞാനിപ്പോ പ്രതികരിച്ചാൽ നാട്ടുകാരൊക്കെ എന്ത് വിചാരിക്കുമെന്ന് ചിന്തിച്ചിരുന്നാല് ഇവന്മാരുടെ പണി പിന്നെയും പിന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. എന്തായാലും ഈ പെൺകുട്ടി വീഡിയോ എടുത്തത് നന്നായി. വീഡിയോ എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ, തെളിവില്ലായിരുന്നെങ്കിൽ ഇക്കാലത്ത് ഒന്നിനും ഒരു കാര്യം ഉണ്ടാവില്ല. പറയുന്ന ആളുടെ ഭാഗത്തായിരിക്കും മിസ്റ്റേക്ക് കംപ്ലീറ്റ് ഉണ്ടാവുക. ചെയ്തവര് അതും ചെയ്ത് സ്ഥലം വിട്ടിട്ടുണ്ടാവും. ആ പെൺകുട്ടി ചെയ്ത വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള കമന്റ്സ്, അത് ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർ പെൺകുട്ടിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഒരു ടെൻ പെർസെൻറ്റേജ് ആളുകൾ പെൺകുട്ടിയെ എതിർത്താണ് പറഞ്ഞിട്ടുള്ളത്. ഞാനെന്തായാലും അതിൽ നിന്ന് രണ്ടുമൂന്ന് കമന്റ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവൾ മനഃപൂർവ്വം ഉണ്ടാക്കിയ സീനാണിത്. പഠിച്ചു വെച്ച ഡയലോഗാണ് പറയുന്നത്. അവൾ യൂട്യൂബറാണത്രേ, റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നു. അങ്ങേര് അന്താളിച്ചു പോയി. ജീവിതത്തിൽ ആദ്യമായി ഇങ്ങനെ ഒരു അനുഭവം. അയാൾ പേടിച്ചു പോയി. ഇവൾ ഒരുങ്ങി വന്നതാണ്. ഇവൾക്കെന്തോ അധികാരം കിട്ടിയ പോലെ. അങ്ങനെ കേസ് കൊടുത്താൽ ഇവൾ പ്രതിയാകും. ഈ എന്തൊക്കെയാണ് പറയുന്നത്? വേറെ കമന്റ് വെച്ച് തരാം. ലുക്കുള്ളവർ തൊട്ടാല് ഇത്രയും തിളക്കാറില്ലല്ലോ. വേറെ കമന്റും കൂടെ കണ്ടു. നിന്റെ അച്ഛന്റെ പ്രായമല്ലേ ഉള്ളൂ. അച്ഛന്റെ പ്രായമുള്ള ആൾക്കാര് അതിന്റെ സ്ഥാനത്ത് നിൽക്കണം. സ്വന്തം മകളുടെ പ്രായമുള്ള ഒരാളോട് ഇങ്ങനെയാണോ പെരുമാറുക? എന്നിട്ടെല്ലാം കഴിഞ്ഞിട്ട് ഇത് പിടിക്കപ്പെട്ടപ്പോ ഒരു സോറി. നാണയില്ലല്ലോടെ തനിക്കൊന്നും. അതല്ല, തൊട്ടപ്പുറത്തിരിക്കുന്ന രണ്ട് പയ്യന്മാരുണ്ട്, അവരെ നോക്ക്. അവരുടെ പ്രതികരണ ശേഷി അങ്ങ് പണ്ടേ നഷ്ടപ്പെട്ടു പോയാന്ന് തോന്നുന്നു. ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുന്നു പോലുമില്ല. നിങ്ങളുടെയൊക്കെ വീട്ടില് അമ്മയ്ക്കോ പെങ്ങന്മാർക്കോ ഇതുപോലെ പ്രശ്നം വന്നാല് നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ ഇരിക്കുക? അവർക്കൊക്കെ ഒരു പ്രശ്നം വരട്ടെ, താനെ പ്രതികരിച്ചോളും. ഇയാള് ചെയ്തത് തെറ്റാണെന്ന് ഇയാള് സമ്മതിച്ചു. എന്നിട്ട് വരെ ആരും ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കുന്നില്ല. എന്താണ് പ്രശ്നം എന്ന് ചോദിക്കാന് ഒരുത്തനും വന്നു നോക്കുന്നില്ല. ഇങ്ങനെയുള്ള അമ്മാവന്മാരെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പബ്ലിക്കായിട്ട് മോശമായിട്ട് പെരുമാറിയാൽ പബ്ലിക്കായിട്ട് തന്നെ അതിനുള്ള മറുപടി കൊടുക്കണം. എങ്കില് ഒരു സ്ത്രീയോടും ഇവൻ ഇതുപോലെ ഇനി ഒരിക്കലും പെരുമാറില്ല.